എയ്ഡഡ് സ്കൂൾ നിയമനങ്ങളിൽ എൻഎസ്എസിന് നൽകിയ പരിഗണന സഭയ്ക്കും നൽകണം: ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി. എയ്ഡഡ് സ്കൂളുകളെ ശ്വാസം മുട്ടിക്കുന്ന സർക്കാർ നീക്കം അപലപനീയമാണെന്നും എയ്ഡഡ് സ്കൂൾ നിയമനങ്ങളിൽ എൻഎസ്എസിന് നൽകിയ പരിഗണന സഭയുടെ എയ്ഡഡ് സ്ഥാപനങ്ങൾക്കും നൽകാൻ സർക്കാർ തയ്യാറാകണമെന്നും തലശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി ആവശ്യപ്പെട്ടു. പത്തൊൻപതാമത് പാസ്റ്ററൽ കൗൺസിലിന്റെ നാലാമത് യോഗം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു ആർച്ച് ബിഷപ്പ്. എയ്ഡഡ് വിദ്യാഭ്യാസ മേഖലയെ തകർക്കാനുള്ള നീക്കങ്ങൾ അംഗീകരിക്കില്ല. അധ്യാപക വിദ്യാർത്ഥി അനുപാതം കാലഘട്ടത്തിനനുസരിച്ച് പുതുക്കണം. മദ്യം സുലഭമാക്കിയാൽ മയക്കുമരുന്നുപയോഗം കുറയുമെന്നായിരുന്നു ഉത്തരവാദിത്തപ്പെട്ട ചിലരുടെ വാദം. ഇതിന്റെ മറവിൽ സർക്കാർ മദ്യം യഥേഷ്ടം സുലഭമാക്കിക്കൊണ്ടുള്ള നടപടി സ്വീകരിച്ചപ്പോൾ സംഭവിച്ചതാകട്ടെ മയക്കുമരുന്നുപയോഗം പത്തും നൂറും ഇരട്ടിയായി വർദ്ധിച്ച കണക്കുകളാണ് നമ്മുടെ മുന്നിലുള്ളത്. ഇപ്പോഴാകട്ടെ മദ്യം വീട്ടിലെത്തിക്കാനുള്ള നീക്കമുണ്ടായി. സർക്കാർ വിലക്കിയെങ്കിലും ഈ സംഭവത്തിലൂടെ മദ്യം നാടുനീളെ ഒഴുക്കാനുള്ള ശ്രമം ചില തലങ്ങളിൽ നടക്കുന്നുണ്ടെന്ന് നാം തിരിച്ചറിയണം. സമൂഹം തന്നെ ഇതിനെതിരെ ഉണരണം. യുവ ഇളം തലമുറയെ കാർന്നു തിന്നുന്ന ലഹരി മയക്കുമരുന്നു വിപത്തിനെതിരെ അതിരൂപത പോരാട്ടം ശക്തമാക്കുമെന്നും മാർ ജോസഫ് പാംപ്ലാനി പറഞ്ഞു. Advocate Sajeev Joseph M L A, Sreekandapuram നഗരസഭാ അധ്യക്ഷ doctor K V Philomina, K C Y M അതിരൂപത പ്രസിഡന്റ് അബിൻ വടക്കേക്കര, മാതൃവേദി അതിരൂപത പ്രസിഡന്റ് സിസി ആറ്റിങ്ങൽ, വിൻസെന്റ് ഡി പോൾ society ദേശീയ നേതാവ് ജോളി കാരക്കുന്നേൽ എന്നിവരെ ആദരിച്ചു. വിവിധ വിഷയങ്ങളിൽ വികാരി ജനറൽമാരായ മൊൻസിഞ്ഞോർ ആന്റണി മുതുകുന്നേൽ അജപാലന പ്രതിസന്ധികൾ, മൊൻസിഞ്ഞോർ സെബാസ്റ്റ്യൻ പാലാക്കുഴി മുതിർന്നവരുടെ മതബോധനം, അതിരൂപത പ്രൊക്യുറേറ്റർ ഫാദർ ജോസഫ് കാക്കരമത്തത്തിൽ തദ്ദേശ തിരഞ്ഞെടുപ്പ്, ഫാദർ കുര്യാക്കോസ് കോലക്കുന്നേൽ ലഹരി എന്ന മഹാവിപത്ത്, കോർപ്പറേറ്റ് മാനേജർ ഫാദർ സക്കറിയ വടശ്ശേരിൽ കോർപ്പറേറ്റ് സ്കൂളുകളിലെ പ്രതിസന്ധികൾ, K C Y M director father Mathew Mukkukuzhi യുവജനങ്ങളുടെ വിദേശ കുടിയേറ്റം, ഫാദർ മാത്യു വലിയപറമ്പിൽ ദീപിക എന്നിവർ വിവിധ വിഷയങ്ങൾ അവതരിപ്പിക്കുകയും ചർച്ചകൾക്ക് നേതൃത്വം നൽകുകയും ചെയ്തു. വികാരി ജനറൽ മൊൻസിഞ്ഞോർ മാത്യു ഇളംതുരുത്തിപ്പടവിൽ, അതിരൂപത ചാൻസലർ ഫാദർ ഡോക്ടർ ജോസഫ് മുട്ടത്തുകുന്നിൽ, അതിരൂപത വൈസ് ചാൻസലർ ഫാദർ ജോസഫ് റാത്തപ്പിള്ളിൽ, അതിരൂപത പാസ്റ്ററൽ കൗൺസിൽ സെക്രട്ടറി ജോർജ് തയ്യിൽ എന്നിവർ പ്രസംഗിച്ചു.